ചെങ്ങന്നൂരിൽ നിന്നും മാവേലിക്കരയിലേക്ക് സർവീസ് നടത്തുന്ന അനിഴം സ്വകാര്യ ബസ്സിലെ ഡ്രൈവർ മുഹമ്മദ് അർഷാദ് ബസ് പെട്ടെന്ന് ചവിട്ടി നിർത്തി. റോഡരികിൽ ആൾക്കൂട്ടം കണ്ടാണ് ബസ് നിർത്തിയത്. രണ്ട് കുഞ്ഞുങ്ങളുമായി അവിടെ നിന്നിരുന്ന സ്ത്രീ പെട്ടെന്ന് മയങ്ങി വീണു. അപസ്മാരബാധിതയായ സ്ത്രീയെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കണം. ഡ്രൈവർ മുഹമ്മദ് അർഷാദ് ഡ്രൈവർ സീറ്റിൽ നിന്നും ചാടിയിറങ്ങി റോഡ് ക്രോസ് ചെയ്ത് ആൾക്കൂട്ടത്തിനടുത്തേക്ക് ഓടിച്ചെന്നു. കണ്ടക്ടർ സുരേഷും പുറകെ ചെന്നു. യുവതിയെ ആശുപത്രിയിലെത്തിക്കാൻ മറ്റു വാഹനങ്ങൾക്ക് കൈകാണിച്ചെങ്കിലും ആരും തയ്യാറായില്ല. ബസ്സിൽ യുവതിയെ കയറ്റി ഡ്രൈവർ മുഹമ്മദ് അർഷാദ് മാവേലിക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് ബസ് പരമാവധി വേഗത്തിൽ വിട്ടു. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരായ രണ്ട് സ്ത്രീകൾ യുവതിക്ക് പ്രഥമ ശുശ്രൂഷ നൽകി. മറ്റ് യാത്രക്കാരും ഇവർക്ക് തുണയായി. യുവതിയെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം അനിഴം ബസ് മടങ്ങി. ലാസ്റ്റ് ട്രിപ്പായിരുന്നു. ട്രിപ്പ് മുടങ്ങുമോ എന്നൊന്നും ചിന്തിച്ചില്ല. ആ സഹോദരിയെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം, അതുമാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, ഡ്രൈവർ മുഹമ്മദ് അർഷാദ് പറഞ്ഞു.
നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് ഇങ്ങോട്ട് ഹരിപ്പാട് പോയായിരുന്നു. അപ്പം പോയപ്പോഴത്തേക്കും ആൾക്കാർ കൂടി അവിടെ നിൽക്കുന്നു റോഡ് സൈഡിൽ. ഇപ്പോൾ ഒരു ചേച്ചി അവിടെ ഫിക്സ് വന്ന പോലെ കിടക്കുന്നു. ഇപ്പം രണ്ട് പിള്ളേരെടുക്കുന്നു നമ്മുടെ കൈ. അപ്പം വണ്ടിക്കകത്തപ്പോഴത്തേക്കും ഒരു സ്പെയർ സാധനം വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു കമ്പി ഇരിപ്പുണ്ടായിരുന്നു. അതുപോലെ അവർക്ക് ഇട്ട് കൊടുത്തു. അവർ ചേട്ടന് കയ്യിലോട്ട് കൊടുത്തു, ചേട്ടാ ഇത് കൊടുക്കാൻ പറഞ്ഞു. കൊടുത്തു കഴിഞ്ഞ് വെള്ളം കൊടുത്ത് വെള്ളം എടുത്തുകൊണ്ട് ഞാൻ സ്റ്റാ ചാടി ഇറങ്ങി. അപ്പം കുറേ കണ്ടക്ടറും വന്നു. നോക്കിയപ്പോൾ രണ്ട് വണ്ടിക്ക് കൈ കാണിച്ചായിരുന്നു. അപ്പം അവർ പറഞ്ഞു ഒരാൾ ഓൺ ഡ്യൂട്ടിയില്ല, കൊണ്ടുപോകാൻ പറ്റത്തില്ല. വേറെ ആളെ നോക്കിയപ്പോഴും പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവിടെ നിന്നോട്ട് പറഞ്ഞു ചേട്ടാ വണ്ടി കയറ്റി നമുക്ക് തന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ കയറ്റിക്കൊണ്ടുപോകാം.
നാളെ നമുക്കും ഈ അവസ്ഥ വരാം. റോഡരികിൽ കിടന്നത് കൂടപ്പിറപ്പ് പോലെയേ തോന്നിയുള്ളൂ.
നാളെ നമുക്ക് ഈ ഒരു അവസ്ഥ വരും എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ നമ്മുടെ കൂടെ പറപ്പ് കിടക്കുന്നവർ നമുക്കൊരു ചിന്ത വന്നു, നമ്മൾ എടുത്തുകൊണ്ട് പോയി.
ട്രിപ്പ് പൊട്ടിയാൽ പൊട്ടട്ടെ, ആളെ ആശുപത്രിയിലെത്തിക്കാൻ കഴിഞ്ഞല്ലോ എന്നായിരുന്നു ബസ് മുതലാളി പറഞ്ഞതെന്നും മുഹമ്മദ് അർഷാദ് പറഞ്ഞു.
ട്രിപ്പ് പൊട്ടിയാൽ പൊട്ടി, കുഴപ്പമില്ല, നിങ്ങളെ ചെയ്യാൻ പറ്റുന്ന നമ്മൾ സഹായം ചെയ്തു കൊടുക്കുക. ഇപ്പം മാനേജരായാലും നിങ്ങളുടെ ഓണേഴ്സായാലും ഗോപേഷണ്ണായാലും ഗിരീഷ് അണ്ണൊക്കെ ആയാലും പറഞ്ഞ് കുഴപ്പമില്ല, ട്രിപ്പായാലും ട്രിപ്പ് പൊട്ടും, നമ്മളെ കൊണ്ട് പറ്റുന്നത് സഹായം നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക.
ആശുപത്രി ലക്ഷ്യമാക്കി പോകുമ്പോൾ ആ സഹോദരിക്ക് ഒന്നും പറ്റല്ലേ എന്നായിരുന്നു മനസ്സിൽ പ്രാർത്ഥന.
ഒന്നും പറ്റരുത്, ഒരു ഫിക്സോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ വരാവുള്ളൂ, അല്ലെ വേറൊന്നും വരല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
ഡ്രൈവർ കട്ടയ്ക്ക് കൂടെ നിന്നതുകൊണ്ടാണ് യുവതിയെ പെട്ടെന്ന് ആശുപത്രിയിലെത്തിക്കാൻ കഴിഞ്ഞതെന്ന് കണ്ടക്ടർ സുരേഷ് പറഞ്ഞു.
ഓടിച്ചോളും, അറിയാം, ഓടി നിൽക്കുമെന്നറിയാം, ഓടി നിൽക്കുമെന്നറിയായിരുന്നു.
അനിഴം ബസ്സിൽ ഡ്രൈവർ മുഹമ്മദ് അർഷാദിന്റെയും കണ്ടക്ടർ സുരേഷിന്റെയും യാത്ര തുടരുകയാണ്.
വഴിയരികിൽ വയ്യാതെ വീണ് കിടന്നത് സ്വന്തം പെങ്ങളോ അമ്മയോ ആണെങ്കിൽ നാം എന്തു ചെയ്യും? അത് തന്നെ തങ്ങളും ചെയ്തു എന്നാണ് ഡ്രൈവർ അർഷാദും ഒപ്പം കണ്ടക്ടർ സുരേഷും പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, N reporter, Pathanamthitta.